ആ, ഇത് നിങ്ങളെ വെണ്ടക്കത്തോട്ടം അല്ലേ?
അതെ അതെ.
ആ, പിന്നെ ഇത് നിങ്ങൾ ഇന്ന് പറിച്ച വെണ്ടക്ക അല്ലേ?
ആ.
ആ, ബക്കറ്റിലല്ലേ?
ആ.
അതൊന്നെടുത്ത് കാണിച്ചു തന്നെ നിങ്ങൾ. അതാ, ആ കണ്ടാ, ഇതാണ് ഇവർ. എന്നേ നിങ്ങളെ പേര്?
പ്രഭാകരൻ.
പ്രഭാകരേട്ടൻ്റെ പച്ചക്കറിത്തോട്ടം.
ആ.
ഇതാ വെണ്ടക്ക. പിന്നെ എന്നുള്ള ഇനി വഴുതിരിങ്ങ ആയിനില്ല അല്ലേ? വ- ഇതെത്ര മാസം കൊണ്ടായി നിങ്ങൾ നട്ടിട്ട്?
ഒരു മാസം കൊണ്ടാ വണ്ടിയാവും.
ആവും അല്ലേ?
ആ.
എല്ലാം മറ്റേ വിഷമില്ലാത്ത വളങ്ങൾ അല്ലേ?
പക്ഷേ നാടൻ പച്ചക്കറി.
ഉം. നാടൻ പച്ചക്കറി അല്ലേ?
ആ.
ആ, നാടൻ. അതിൻ്റെ വളം എന്നാ ചാണകപ്പൊടിയും
ചാണകപ്പൊടി, പുണ്ണാക്ക്, കുമ്മായം എല്ലാം അങ്ങനെ.
പുണ്ണാക്ക്. ആ ആ. കുമ്മായെല്ലാം ഇട്ടിട്ട്. ആ, ഈ പുഴുക്കൾ പോകുന്നതിന് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് നിങ്ങൾ ഇലകളിലെല്ലാം?
ഇപ്പോൾ അതിന് ഇപ്പം മരുന്നില്ല, നാടൻ മരുന്നില്ല.
ആ ആ ആ, ഇതിനെന്നാ കഞ്ഞിവെള്ളം എന്തുവാ അങ്ങ് കഞ്ഞിവെള്ളം തെളിച്ച് കൊടുക്കലല്ലേ?
പക്ഷേ ആ കഞ്ഞിവെള്ളം. ആ, അത്രയേ ഉള്ളൂ.
ആ, പിന്നെ തക്കാളി തക്കാളി പഴുത്തിട്ടില്ല അല്ലേ?
ഇല്ല.
തക്കാളിയെല്ലാം പാകമാണ്, പഴുത്ത് വരണല്ലോ തക്കാളി.
അങ്ങോട്ട് പോയാൽ പകുതി കിട്ടും.
ആ ആ, ഇതാ തക്കാളികൾ. അതുപോലെ വഴുതിലിങ്ങ അല്ലേ? വഴുതിലിങ്ങൊന്നും ആയിനില്ല, പറിക്കാനായിനില്ല അല്ലേ?
ഇല്ലല്ല. ആ,
വഴുതിലിങ്ങക്ക് മാക്സിമം എത്ര വേണ്ടി വരും ദിവസം?
പകുതി ഇതാക്കട്ടെ, ഒരു രണ്ടാഴ്ച ജാസ്തി ഉണ്ട്.
ജാസ്തി വേണം അല്ലേ വഴുതിലിങ്ങ?
ആ.
വഴുതിലിങ്ങ ആയി വരുന്നേ ഉള്ളൂ. വഴുതിലിങ്ങക്ക് രണ്ടാഴ്ചയും കൂടി കഴിയണം എന്നാണ് പറഞ്ഞത്. അതാ രണ്ടാഴ്ച കഴിഞ്ഞാൽ പറിക്കാല്ലേ?
ആ, മറ്റേ ഉണ്ടാവും.
ഉം. തക്കാളിക്ക് കുറേ വേണോ?
വേണ്ട, തക്കാളിയെല്ലാം വേഗം വേഗം ആകുന്നില്ല. പക്ഷേ രോഗം കൊണ്ട് അങ്ങനെ ഇതായി.
ആ, ഇത് പുഴുക്കളെ ശല്യം കൊണ്ടല്ലേ?
ആ ആ.
എന്നാലും ആയി വരുന്നുണ്ടല്ലേ? പഴുത്ത് വരുന്നുണ്ട്. ഇത് എത്ര സെൻറ്റ് സ്ഥലത്താണ് നിങ്ങൾ എടുത്തത്?
ഇതിപ്പം എന്നാപ്പം മൂന്ന് സെന്റ് അങ്ങനെ.
കുറേ എടുത്തതല്ലേ?
ആ.
ആ, അതിൽ വെണ്ടക്ക തന്നെയാണ് കൂടുതൽ.
അതെ അതെ. മറ്റേ മുളക് മിസ് പോയി.
ആ ആ, മുളക് നട്ട് നട്ടിട്ടുണ്ടേനല്ലേ? അത് പോയിനല്ലേ?
ആ.
പിന്നെ ഇത് നിങ്ങൾ എന്നിട്ട് കടയിൽ കൊടുക്കൂലേ അല്ലേ?
ആ, കടയിൽ കൊടുക്കും.
ആ, അങ്ങനെ. അപ്പം ഇതാണ് ഇത് വെറു എന്നതിന് പേര് പറഞ്ഞ?
പ്രഭാകരൻ.
ആ, പ്രഭാകരേട്ടൻ പറിച്ച ഇതാ വെണ്ടയ്ക്കാണിത്. എന്നാ, ഇതാ. ഇതിപ്പോൾ പട് കടയിലേക്ക് കൊണ്ടു കൊടുക്കല്ലേ?
ആ, കൊടുക്കും.
ഇവർ നിങ്ങളാദ്യമേ സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്നതല്ലേ അല്ലേ പച്ചക്കറി?
അതെ അതെ. ഉം.
ദാ ഒരു പച്ചമുളകാറ്റുണ്ടോ? ഒന്നും ആയിട്ടില്ല അല്ലേ?
പക്ഷേ കുറേ പോയി പോയി.
പോയി പോയി അല്ലേ?
ആ
പച്ചമുളക് അത്യാവശ്യം രണ്ട് മൂന്നെണ്ണം അത്ര ആ കുറച്ചുണ്ടല്ലേ പച്ചമുളക്.
ആ
അത് ഇതിൻ്റെ നടുക്കായോണ്ടായിരിക്കും അല്ലേ?
ആ
അതിന് കുറച്ച് അങ്ങോട്ടാക്കിയാൽ മതി ഇനി അല്ലേ? ഇതിൻ്റെ ഉള്ളി വെണ്ടക്കേൻ്റെ ഉള്ളിലായ കൊണ്ടാണ്.
ഉം, ഉം. ഉള്ളിലായാലും അത് ഉം.
എന്താ വെണ്ടക്ക നല്ല പറിച്ച് കഴിഞ്ഞല്ലേ?
ആ. ഉം, അത് വേണ്ടി കഴിയും. വേറൊരു ദിവസം മറ്റന്നാളൊക്കെ എടുക്കാം എന്നാ.
ആ ആ ഇനി തക്കാളിയെല്ലാം പഴുത്തിട്ട് പറിക്കുന്ന സമയത്ത് ഇനി എടുക്കാം അല്ലേ?
ആ, അതെ. ഉം.
ആ, എന്നാൽ ഓക്കെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.